ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു അച്ചാറായിട്ട്, പുതിയൊരു അച്ചാറല്ല, മാങ്ങാച്ചാർ തന്നെയാണത്. മാങ്ങ അരിഞ്ഞുണങ്ങി വെയിലത്ത് വെച്ച് അരിഞ്ഞുണങ്ങി. ഇത് നമ്മൾ അരിഞ്ഞുണങ്ങാനായിട്ട് ഉപ്പും ഉലുവപ്പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് പുരട്ടി ഉണക്കിയ മാങ്ങയാണ് ഇത് നമ്മൾ അച്ചാറിടുന്നത്. ഇതിന് അടമാങ്ങ അച്ചാറിടുക എന്ന് പറയും. പക്ഷെ അടമാങ്ങയുടെ പരുവം ഇതായില്ല. ഇത് നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് വാട്ടി അച്ചാറിടുവാണേ. അടമാങ്ങ ഇതുപോലെ നമ്മൾ കുറേ ഉണങ്ങി കഴിയുമ്പോൾ അത് അച്ചാറിടും. പക്ഷേ ഇത് വെയിലത്ത് വെച്ച് വാട്ടി അച്ചാറിടുക എന്ന് പറയും. വെള്ളമൊന്നും ചേർക്കത്തില്ല നമ്മൾ. വെള്ളമൊന്നും ചേർക്കാതെ വെളിച്ചെണ്ണയിൽ നല്ല വൃത്തിയായിട്ട് അച്ചാറിടും. ഇതാ കണ്ടോ, ഇത് അച്ചാറിനുള്ള ഇഞ്ചിയും പച്ചമുളകുമാണ്. ഈ മാങ്ങ അച്ചാറിടാനുള്ള സംഭവങ്ങളാണിത്. ഇത് അതിന് ചേർക്കുന്ന വെളുത്തുള്ളിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അച്ചാറിട്ട് വരാം. ചട്ടി അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ചട്ടി ചൂടായതിന് ശേഷമാണ് നമ്മൾ ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചത്. അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലോണം പത വരുന്നുണ്ട്. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് കടുകും ശകല ഉലുവായും ഇടാം. ഈ മാങ്ങയ്ക്കകത്ത് നമ്മൾ ഉലുവപ്പൊടി പുരട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് അത് ഇച്ചിരി ഇട്ട് പൊട്ടിക്കണം. അതാണ് ഇതൊരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് ഇത് ഉലുവായും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഇതാ നമ്മൾ ഉലുവായിട്ട് കടുകും ഇട്ട്, ഉലുവായും കടുകും പൊട്ടുന്ന സൗണ്ട് കേൾക്കാമല്ലോ. അത് നല്ല രീതിയിൽ പൊട്ടി വരുന്നുണ്ട്. ഉലുവ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷമേ നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് വഴറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് ഇത് ഇട്ടെടുക്കാം. ഉലുവ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇതാ ഞാൻ ഇഞ്ചിയാണ് ഇടാറുള്ളത്. കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടുന്നുണ്ട്. കണ്ടോ, ഇഞ്ചി ഇട്ടതൊന്ന് ഇഞ്ചി ഒന്ന് മൂക്കണം. മൂത്തൊന്ന് ചുരുങ്ങണം. ചുരുങ്ങുമ്പോൾ നമുക്ക് ആ മാങ്ങയ്ക്കകത്ത് നമ്മുടെ എന്തുവാ കടിക്കത്തില്ല ഒരിതായി കഴിയുമ്പോഴത്തേക്ക്. ഇല്ലെങ്കിൽ അത് ഒരു പച്ച കടിക്കുന്ന കൂട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതിന് ശേഷം ഞാനത് അതൊന്ന് ഇതായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇതാ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. ഇത് അച്ചാറിടുന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇച്ചിരി മാങ്ങ വാട്ടി അച്ചാറിട്ട് തരണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല. പിന്നീട് ഞാൻ ചോദിച്ച് അടമാങ്ങയാണോ എന്ന് ചോദിച്ചു. പറഞ്ഞ് അടമാങ്ങയുടെ പരുവാകണ്ട, അല്ലാതെ മാങ്ങ അരിഞ്ഞ് വെച്ച് എനിക്ക് വെയിലത്ത് വെച്ചിട്ട്, കാരണം കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ കടുവും മാങ്ങയുടെ, അപ്പോൾ അതുപോലെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അരിഞ്ഞത് കടുമാങ്ങ രൂപത്തിൽ വേണ്ട, അല്ലാതെ വേണം അരിഞ്ഞ് എടുക്കാനെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെയല്ലേ ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ലോട്ടറി എത്ര ഉണ്ടെന്നല്ലേ?
പിന്നെ ഞാൻ ദാ ഇത് കണ്ടല്ലോ, ഒരു കായം ആണ്. ഒരു കായം എന്ന് പറഞ്ഞാൽ കായത്തിൻ്റെ പകുതി, നേർ പകുതിയാണ്. അത് ഞാൻ ഈ എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് ഇതാവുവേ. അപ്പം നമുക്ക് കായപ്പൊടിയല്ല നമ്മൾ ചേർക്കുന്നത്, നമ്മൾ കായം തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉരുകിയിറങ്ങും. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഇതാ പച്ചമുളക് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇത്രയും പച്ചമുളക് ഇതിനകത്ത് നമ്മൾ ചേർക്കാം. ഇനി ഈ പച്ചമുളകും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാൻ പറ്റും. ഇതാ ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്നുണ്ട് കണ്ടോ, നല്ല വൃത്തിയായിട്ട് വഴന്നെടുക്കുന്നു. കായം വേണ്ട, അപ്പോഴത്തേക്ക് കായം അത് അലുത്ത് ഇറങ്ങാനും തുടങ്ങി കണ്ടോ. അന്നേരം നമ്മൾ എന്തുവാ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഈ കായം ഇതിനകത്ത് യോജിച്ച് കിട്ടുകയും ചെയ്യും. നമ്മൾ തല്ലി പൊട്ടിക്കാനോ അല്ലെ പൊടിക്കാനോ ഒന്നും പോകണ്ട, ഇതിങ്ങനെ തന്നെ അലുത്ത് ഇതിനകത്ത് ഇറങ്ങിക്കോളും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഇടണമെന്ന് പറഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇടണം. ആ കറിവേപ്പില നമുക്കിടാം. കറിവേപ്പില ഊരി ഇടുന്നവരുണ്ട്, അല്ലാതെ മൊത്തത്തിലിടുന്നവരുണ്ട്. ഞാനിത് ഇങ്ങനെ തണ്ട് ഒടിച്ചിട്ടാണ് ഇടാറ്. തണ്ട് ഞാനതിനകത്ത് ഇടും. തണ്ടിടുന്നത് നല്ലത് തന്നെയാണ്, അത് ഇടുന്നത് ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം കറിവേപ്പിലയുടെ തണ്ടൂടെ നമുക്കിടാം. കറിവേപ്പില ഒടിച്ചിട്ടത് കണ്ടോ, കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേന് സ്പൂണ് ചൂടായി, അതിൻ്റേതായ പ്രയാസമുണ്ട്. അപ്പം കറിവേപ്പില ഇതെല്ലാം ഒന്ന് വാടി, കറിവേപ്പില എല്ലാം വാടി നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് എന്താ ചെയ്യണമെന്നറിയാമോ? മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇതിനകത്ത് നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിലും മഞ്ഞപ്പൊടി അരപ്പിൻ്റെ കൂടി ഇടണം. അപ്പം നമുക്ക് ആ മുളക് പൊടിയും കൂടിയിട്ട് ഇളക്കാം. മാങ്ങായും ഇതുമൊക്കെ പിന്നീടാണ് നമ്മൾ ചേർക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കായവും കറിവേപ്പിലയും കൂടെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുക. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ പാത്രം അതിലിട്ടിങ്ങനെ കൊട്ടുന്നത്, ഇല്ലെങ്കിൽ അതിരിക്കുന്ന അരപ്പ് വീഴില്ല. ഇതാ ഇത് നമ്മളെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂക്കട്ട മുളക് ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പോൾ പെട്ടെന്നാ മുളകായാലും അതിൻ്റെ അലിയത്തിൻ്റെയോ അലൂമിനിയം കൂട്ടല്ല, അലൂമിനിയം തീ കയറും, പക്ഷെ ഇത് അങ്ങനെ ആവത്തില്ല. അപ്പം ഇത് അത് അകത്തിരുന്ന പൊടിയാണ്, അതുകൂടി ഇട്ട് നമുക്കൊന്ന് ഞാൻ ഇട്ടതിൻ്റെ ബാക്കി പാത്രത്തിൽ ഇരുന്നതാണ്. ഇനിയും നമുക്ക് ഇതിനകത്തോട്ട് മാങ്ങ ഇടാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറേശ്ശെ വാരിയിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം.
ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിച്ച് നല്ല വൃത്തിയായിട്ട്. ഇതിനകത്ത് വെളിച്ചെണ്ണ പറ്റത്തില്ലെങ്കിൽ, വെളിച്ചെണ്ണ പോരാന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്ത്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിപ്പോൾ ഇതെല്ലാം ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ ഇതിനകത്ത് ഇത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എടുക്കാം കേട്ടോ. ഇത് വെള്ളം തൊടാതെ നമ്മൾ അച്ചാറിടുകയാണ്. അപ്പോൾ എണ്ണയിലാണിത് അച്ചാറിട്ട് എടുക്കുന്നത്. വേണ്ടേ, നമ്മൾ നല്ലോണം അത് പുരട്ടി. ഇതാ ഒരു ശകലം വെള്ളമോ ഒന്നുമില്ലാതെ നമ്മൾ ആ എണ്ണയ്ക്കകത്ത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഇച്ചിരിയും കൂടെ എണ്ണ നമുക്ക് ചേർക്കണം. ഇനി ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ നമുക്കിതിനകത്ത് ചേർക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉപ്പിട്ട് ഉണക്കിയ മാങ്ങയാണെങ്കിലും ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ചേരുമ്പോഴത്തേക്ക് അതിന് ഉപ്പ് കുറവുണ്ടാവും. അപ്പം നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് കൂടെ ചേർക്കണം. ഇതിനകത്ത് എണ്ണ ഒഴിച്ചില്ലേ, രണ്ടാമത് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതിന് പകരം എന്താ ചെയ്യണമെന്നറിയോ, വിനാഗിരി ഒഴിക്കണം. ദാ കണ്ടോ, വിനാഗിരിയാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. വിനാഗിരി ഒഴിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ അച്ചാറിനും വിനാഗിരി ഒഴിക്കും. ഈ അരപ്പൊന്ന് യോജിച്ച് കിട്ടുകയും ചെയ്യും. ഞാൻ അടുപ്പേ വെച്ച് തന്നെ വിനാഗിരി ഒഴിക്കും. അതാകുമ്പോൾ എല്ലാം ഇളക്കി യോജിപ്പിച്ച് നല്ല സൂപ്പറാക്കാം. എന്നാട്ടെ ആ വിനാഗിരി ഒഴിച്ചപ്പോഴത്തേക്ക് കണ്ടോ എല്ലാം ഒന്ന് കുഴഞ്ഞ് കിട്ടിയത്. അപ്പം ചിലവർക്ക് വിനാഗിരി പിടിക്കില്ല, ചിലവർ കഴിക്കും, വിനാഗിരി ഒഴിക്കും. നമ്മൾ കൊടുക്കുന്ന അച്ചാറാകുമ്പോൾ വിനാഗിരി ഒഴിക്കും. വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതേണ്ടേ ഇതെല്ലാം ഒന്ന് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വയ്ക്കാം.
അവിടെ ഇനി വരുന്നിടം വരെ.